കാവും മനയും കണ്ട് കുട്ടികൾ സന്തുഷ്ടരായി. മുടിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇരിങ്ങോൾ കാവും നാഗഞ്ചേരി മനയും സന്ദർശിച്ചത്.
പാഠപുസ്തകത്തിലെ പരിസ്ഥിതി പഠനത്തിന്റെ ഭാഗമായിട്ടാണ് മുടിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ ഇരിങ്ങോൾക്കാവ്, നാഗഞ്ചേരി മന എന്നിവ സന്ദർശിച്ചത്. നഗരസഭ മുൻ കൗൺസിലർ സദാനന്ദൻ കാവുകളെക്കുറിച്ചും ക്ഷേത്ര ഐതിഹ്യത്തെക്കുറിച്ചും വിദ്യാർത്ഥികൾക്ക് വിവരിച്ചു കൊടുത്തു.
പ്രധാനമായിട്ടും ഈ കാവിൽ വരുന്ന ആളുകൾക്ക്, അതായത് കുട്ടികളുൾപ്പെടെ സ്കൂൾ കുട്ടികൾ ധാരാളം വരുന്നുണ്ട്. അവർക്ക് പ്രത്യേകമായിട്ട് കിട്ടുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ശുദ്ധമായി ശ്വസിക്കാം. അതാണ് ഏറ്റവും ഇത്. മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് പൊല്യൂഷൻ ഒരു കാലത്ത് ഈ ടൗണിന്റെ അടുക്ക് ഇങ്ങനെ ഒരു 56 ഏക്കർ വനം ഇന്ത്യയിൽ തന്നെ ആകെ ഒരു വിസ്മയമായിട്ട് നിലകൊള്ളുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് വന്നു കഴിയുമ്പോൾ കുട്ടികൾക്ക് ഒരു ശുദ്ധമായി ശ്വസിക്കാം, നല്ലൊരു തണൽ ആസ്വദിക്കാം, അങ്ങനെ ഉള്ളൊരു പക്ഷികളുടെയൊക്കെ ഒരു കളകാരം, അങ്ങനെ അപൂർവം പക്ഷികളെ കാണാം, അവരുടെ ചില കേൾക്കാം. അങ്ങനെ ഒരു സംഗതി, ഒരു അനുഭൂതിയിലേക്ക് അവർക്ക് മാറാൻ പറ്റുന്നൊരു സംവിധാനം നമ്മുടെ കാവിലുണ്ട്. കാവ് ഇരിങ്ങോൾക്കാവ് എന്നുള്ളൊരു 56 ഏക്കറാണ്. 56 ഏക്കറുണ്ട്. ഇന്ത്യയിലെ നഗരസഭയ്ക്കുള്ള ഏകവനാണ്. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും വലിയ കാവാണ്. KFRI വളരെ നീണ്ടു നിൽക്കുന്ന റിസർച്ച് കാവിനെക്കുറിച്ച് നടത്തിയിട്ടുണ്ട്. 186-ൽ പരം മെഡിസിനൽ പ്ലാന്റ്സ് കാവിൽ ഉണ്ടെന്നാണ് അവരുടെ പുസ്തകങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അതുപോലെ 86 വിഭാഗത്തിൽപ്പെടുന്ന പക്ഷികൾ, അപൂർവം ചിത്രശലഭങ്ങൾ, അങ്ങനെ വളരെ നീണ്ടു നിൽക്കുന്ന ഒരു സ്റ്റഡി ഈ KFRI നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ബോട്ടണിക്ക് പഠിക്കുന്ന, ഇന്നലെ ഒരു കുറേ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. ബോട്ടണിക്ക് പഠിക്കുന്ന കുട്ടികളൊക്കെ ഇവിടുത്തെ മരങ്ങളുടെ ജൈവവൈവിധ്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ ഇവിടെ വരാറുണ്ട്. പക്ഷേ ബോട്ടണിക്കലായിട്ടുള്ള നെയിമാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. അതിപ്പോൾ മലയാളത്തിൽ മരങ്ങളുടെ ഞങ്ങളതിനൊരു ശ്രമം നടത്തുന്നുണ്ട്. ഇവിടുത്തെ മരങ്ങളുടെ പേരുവിവരങ്ങളൊക്കെ മലയാളത്തിൽ തന്നെ എഴുതി വയ്ക്കാൻ, ആ രീതിയിൽ കുട്ടികളെ ആകർഷിക്കാനുള്ള ഒരു സംവിധാനം കാവിലുണ്ടാവുന്നതിന് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ക്ഷേത്ര സമിതി എന്ന നിലയിൽ ഞങ്ങൾക്കൊരു പരിമിതിയുണ്ട് ഇതിന് പ്രവർത്തിക്കാൻ. ദേവസ്വം ബോർഡിന്റെ അണ്ടറിലുള്ള ഒരു ഇതായതുകൊണ്ട് നമുക്കിവിടുത്തെ വികസനങ്ങളെല്ലാം KFRI, അതുപോലെ തന്നെ സോഷ്യൽ ഫോറസ്ട്രി, വനം വകുപ്പ്, ദേവസ്വം ബോർഡ്, അങ്ങനെയുള്ള ഒരു പ്രത്യേക ഇതിലുള്ള ഇങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷനെയൊക്കെ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് അവരുടെയൊക്കെ അനുവാദത്തോടു കൂടിയുള്ള ഒരു വികസനം, ഏത് രീതിയിലുള്ള വികസനം വേണമെന്ന് അവർക്ക് മുൻകൂട്ടി അറിയിച്ചുള്ള വികസനം മാത്രമേ ഞങ്ങൾക്ക് നടത്താൻ പറ്റുള്ളൂ.
PTA president K A Naushad, SMC chairman Nishad Aliyar, അധ്യാപകരായ റഹ്മത്ത് K A, Jismi Abdul Khader, Serena P A, Faseena M S, Sheeba P A, Nasim K A, Shebi A, Farsana M S എന്നിവർ നേതൃത്വം നൽകി. ഇരിങ്ങോൾ വനത്തിലെ ഏക്കറോളം വരുന്ന പച്ചപ്പാർന്ന പ്രദേശത്തുകൂടി കുട്ടികൾ ഏറെ നേരം നടന്നു. നാഗഞ്ചേരി മനയും കുട്ടികൾക്കേറെ ഇഷ്ടമായി.
ഇവരുടെ പരിസര പഠനത്തിലെ ബേസിക് സയൻസിലെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ വിവിധ മറ്റു പാഠപുസ്തകങ്ങളിലെ പരിസ്ഥിതി പഠനവുമായി ബന്ധപ്പെട്ട് ഈ കാടും പരിസരവും ഒക്കെ ആളെ ഇവർക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അധ്യാപകരും അതുപോലെ PTA-യുടെ ഭാരവാഹികളും എല്ലാവരും എത്തിച്ചേർന്നത്. നമ്മുടെ നാട്ടിൽ നഗരഹൃദയത്തിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഏകദേശം 56 ഏക്കർ വരുന്ന ഒരു വലിയ ഒരു ആരാധനാലയവും കാവും അതിനോടനുബന്ധിച്ച് ഫോറസ്റ്റും കുട്ടികൾക്ക് കാണുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. പക്ഷികളെയും വിവിധതരം പക്ഷികൾ, അതുപോലെ തന്നെ ചിത്രശലഭങ്ങളൊക്കെ നമുക്കിവിടെ കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഈ ഒരു കാവ് സന്ദർശിക്കേണ്ടത് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ അറിയാനും ഈ ഒരു സന്ദർശനത്തിൽ നമുക്ക് അറിയാനും സാധിക്കും.
News desk, Perumbavoor.